നമസ്കാരം. നമ്മളിപ്പോൾ കടന്നുപോകുന്നത് ആത്മനിയന്ത്രണത്തിന്റെയും സഹനത്തിന്റെയും വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ്. ഒരു നിശ്ചിത സമയത്തേക്ക് ഭക്ഷണവും പാനീയവും ഉപേക്ഷിക്കുക എന്നത് കേവലം ഒരു ശാരീരിക പ്രവൃത്തി മാത്രമല്ല, അതൊരു വലിയ മാനുഷിക മൂല്യത്തിന്റെ അടയാളമാണ്. നമ്മുടെ ഉള്ളിലെ നന്മയുണർത്താനും മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ തിരിച്ചറിയാനും സ്വയം ഒന്ന് പാകപ്പെടുത്തിയെടുക്കാനുമുള്ള ഒരു വലിയ അവസരമാണിത്. ഈയൊരു കാലയളവിൽ നമ്മൾ പാലിക്കേണ്ട അച്ചടക്കം നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ മാറ്റിമറിക്കാൻ സഹായിക്കും. എന്നാൽ പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ ചില തെറ്റായ പ്രവണതകൾ ഈ സമയത്ത് കാണിക്കാറുണ്ട്. നമ്മുടെ പെരുമാറ്റത്തിലും ചിന്തകളിലും മാറ്റം വരുത്തിക്കൊണ്ട് ഈ കാലഘട്ടത്തെ എങ്ങനെ കൂടുതൽ അർത്ഥവത്തായ ഒന്നാക്കി മാറ്റാമെന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പ്രധാനമായും നമ്മൾ ഒഴിവാക്കേണ്ട പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ കാലയളവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തോടുള്ള നമ്മുടെ സമീപനമാണ്. പകൽ മുഴുവൻ ആഹാരം ഉപേക്ഷിച്ചിട്ട് വൈകുന്നേരം ഭക്ഷണത്തിന് മുന്നിലിരിക്കുമ്പോൾ നമ്മൾ ഒരുതരം ആർത്തി കാണിക്കാറുണ്ട്. ആവശ്യത്തിലധികം വിഭവങ്ങളുണ്ടാക്കുകയും അത് പകുതിയിലധികം പാഴാക്കിക്കളയുകയും ചെയ്യുന്നത് ഈ കാലഘട്ടത്തിന്റെ ലക്ഷ്യത്തിന് തന്നെ വിരുദ്ധമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ ലക്ഷക്കണക്കിന് മനുഷ്യർ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഭക്ഷണം പാഴാക്കുന്നത് വലിയൊരു സാമൂഹിക കുറ്റമാണ്. അതുകൊണ്ട് അമിതമായ ആഡംബരങ്ങൾ ഒഴിവാക്കി ലളിതമായ രീതിയിൽ ഈ സമയത്തെ നേരിടില്ല. വിശപ്പിന്റെ വില അറിയുക എന്നതാണ് ഈ വ്രതത്തിന്റെ അന്തസത്ത. അത് മറന്നുകൊണ്ട് ഭക്ഷണത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന രീതി ഈ സമയത്ത് ഒഴിവാക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ പെരുമാറ്റമാണ്. വിശന്നിരിക്കുമ്പോൾ മനുഷ്യർക്ക് പെട്ടെന്ന് ദേഷ്യം വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ആ വിശപ്പിനെ ഒരു ഒഴികഴിവായി കണ്ട് മറ്റുള്ളവരോട് മോശമായി പെരുമാറുന്ന ശീലം നമ്മൾ മാറ്റണം. കുടുംബാംഗങ്ങളോടോ സഹപ്രവർത്തകരോടോ ശബ്ദമുയർത്തി സംസാരിക്കാനോ അവരെ വിഷമിപ്പിക്കാനോ ഈ അവസ്ഥയെ ഉപയോഗിക്കരുത്. യഥാർത്ഥത്തിൽ നമ്മുടെ ക്ഷമ പരീക്ഷിക്കപ്പെടുന്ന സമയമാണിത്. എത്ര വലിയ പ്രകോപനമുണ്ടായാലും ശാന്തത പാലിക്കാൻ കഴിയുന്നതാണ് വലിയ വിജയം. ദേഷ്യം നിയന്ത്രിക്കാൻ പഠിക്കുക എന്നത് ഒരു വലിയ മാനുഷിക മൂല്യമാണ്. നമ്മുടെ സംസാരത്തിലും വലിയ നിയന്ത്രണം ആവശ്യമാണ്. മറ്റുള്ളവരെക്കുറിച്ച് പരദൂഷണം പറയുന്നതും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നതും ഈ കാലയളവിൽ പൂർണ്ണമായും ഒഴിവാക്കണം. വാക്കിന് വലിയ ശക്തിയുണ്ട്. അത് മറ്റൊരാളുടെ മനസ്സിനെ മുറിപ്പെടുത്താൻ ഉപയോഗിക്കരുത്. സത്യസന്ധതയും വിനയവുമാണ് ഈ സമയത്ത് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. നമ്മൾ മറ്റൊരാളെക്കുറിച്ച് മോശം പറയുന്ന ഓരോ നിമിഷവും നമ്മുടെ ഉള്ളിലെ നന്മയാണില്ലാതാകുന്നത് എന്നോർക്കുക. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നും വാഗ്വാദങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ഇത്തരത്തിൽ ജീവിതഗന്ധിയായ കൂടുതൽ വിഷയങ്ങളെക്കുറിച്ചറിയാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും എനിക്ക് വലിയൊരു പ്രോത്സാഹനമാണ്. നമുക്ക് തുടരാം. ഈ വ്രതകാലത്ത് പലരും കാണിക്കുന്ന മറ്റൊരു പ്രവണതയാണ് പകൽ സമയത്തെ മടി. ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് കരുതി പകൽ മുഴുവൻ ഉറങ്ങിത്തീർക്കുന്നത് ഒട്ടും ശരിയല്ല. നമ്മുടെ ദൈനംദിന ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഒരു വഴിയായി ഇതിനെ കാണരുത്. മറിച്ച് കൂടുതൽ ഊർജ്ജസ്വലതയോടെ നമ്മുടെ കടമകൾ നിറവേറ്റാനാണ് ശ്രമിക്കേണ്ടത്.
മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ കാണിക്കുന്ന പിശുക്ക് ഈ കാലയളവിൽ ഒഴിവാക്കേണ്ടതാണ്. ദാനധർമ്മങ്ങൾ എന്നത് ഒരു വലിയ സാമൂഹിക ബാധ്യതയാണ്. നമ്മുടെ കയ്യിലുള്ള സമ്പത്തിന്റെ ഒരു ഭാഗം ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടി മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാകണം. എന്നാൽ നമ്മൾ ചെയ്യുന്ന സഹായങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാനോ പബ്ലിസിറ്റിക്കു വേണ്ടിയോ ആകരുത്. വലതുകൈ കൊടുക്കുന്നത് ഇടതുകൈ അറിയരുത് എന്ന് പറയുന്നതുപോലെ വളരെ രഹസ്യമായും മാന്യമായും സഹായങ്ങൾ ചെയ്യുക. മറ്റൊരാളുടെ ദാരിദ്ര്യത്തെ നമ്മുടെ പ്രശസ്തിക്കു വേണ്ടി ഉപയോഗിക്കുന്നത് വലിയൊരു ക്രൂരതയാണ്. നമ്മുടെ ആരോഗ്യത്തെ അവഗണിക്കുന്ന രീതിയും ഈ സമയത്ത് കണ്ടുവരുന്നുണ്ട്. രാത്രി വൈകി ഉറങ്ങുകയും രാവിലെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്യുന്നത് ശരീരത്തിന് ദോഷം ചെയ്യും. സ്വയം പീഡിപ്പിക്കുക എന്നതല്ല ഈ വ്രതത്തിന്റെ ലക്ഷ്യം, മറിച്ച് ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ അച്ചടക്കമുള്ളതാക്കി മാറ്റുക എന്നതാണ്. ആരോഗ്യത്തെ അവഗണിച്ചുകൊണ്ട് ഒരുവിധ അച്ചടക്കവും പൂർണ്ണമാകില്ല. അതുപോലെ സമൂഹത്തോടുള്ള നമ്മുടെ ഉത്തരവാദിത്വം മറന്നുകൊണ്ടുള്ളൊരു ജീവിതശൈലിയും ഈ സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. നമ്മുടെ അയൽപ്പക്കത്ത് ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നമ്മൾ മാത്രം വയറുനിറയെ ആഹാരം കഴിക്കുകയും ചുറ്റുമുള്ളവരെ മറക്കുകയും ചെയ്യുന്നത് മനുഷ്യത്വത്തിന് നിരക്കാത്തതാണ്. കഷ്ടപ്പെടുന്നവനെ മനുഷ്യനായി കണ്ട് സഹായിക്കാൻ നമുക്ക് കഴിയണം. ഈ വ്രതകാലം നമ്മെ പഠിപ്പിക്കുന്നത് സഹാനുഭൂതിയാണ്. അമിതമായ ആഡംബരങ്ങളും ആഘോഷങ്ങളും ഈ സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. ലളിതമായ ജീവിതശൈലിയാണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത. വലിയ പാർട്ടികളും അനാവശ്യമായ ധൂർത്തും നടത്തി ഈ വ്രതത്തിന്റെ ഗൗരവം കുറയ്ക്കരുത്. ലാളിത്യം എന്നതൊരു വലിയ അലങ്കാരമാണ്. സമയത്തെ ദുരുപയോഗം ചെയ്യുന്നത് ഈ കാലഘട്ടത്തിൽ ഒഴിവാക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമാണ്. വെറുതെയിരുന്ന് സമയം കളയുന്നതിന് പകരം നല്ല പുസ്തകങ്ങൾ വായിക്കാനും അറിവ് വർദ്ധിപ്പിക്കാനും ശ്രമിക്കുക. സ്വയം വിലയിരുത്താനുള്ള ഒരു സമയമായി ഇതിനെ കാണണം. അവസാനമായി, അഹങ്കാരം പൂർണ്ണമായും ഉപേക്ഷിക്കുക. ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെയുള്ള ചിന്ത മറ്റുള്ളവരെക്കാൾ വലിയവനാണെന്ന തോന്നൽ ഉണ്ടാകാൻ പാടില്ല. എല്ലാവരെയും ഒരുപോലെ കാണാനും എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാനും നമ്മൾ പഠിക്കണം. എളിമയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ഗുണം. ഈ പറഞ്ഞ കാര്യങ്ങൾ കേവലം ഒരു കാലയളവിലേക്ക് മാത്രമല്ല, മറിച്ച് ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ ഉണ്ടാകേണ്ട മൂല്യങ്ങളാണ്. ഈ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കട്ടെ. ഒരു നല്ല വ്യക്തിയാകാനും നല്ലൊരു സമൂഹം കെട്ടിപ്പടുക്കാനും ഈ അച്ചടക്കം നമ്മെ സഹായിക്കും. സഹാനുഭൂതിയും സ്നേഹവും സത്യസന്ധതയും നിറഞ്ഞൊരു ലോകത്തിനായി നമുക്ക് ഒന്നിച്ചു പരിശ്രമിക്കാം. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി അവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ ഷെയറും നല്ലൊരു മാറ്റത്തിന് തുടക്കമാകട്ടെ. നന്ദി.